Thamarassery ചുരത്തിൽ ആശങ്കയേറ്റി വീണ്ടും ശക്തമായ മണ്ണിടിച്ചിൽ. തുടർച്ചയായി കല്ലും മണ്ണും റോഡിലേക്ക് പതിക്കുകയാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നീരൊഴുക്കും ശക്തമാണ്. ചുരത്തിൽ ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചിരിക്കുകയാണ്. ലക്കിടിയിലും അടിവാരത്തും വാഹനങ്ങൾ തടയുന്നു. വയനാട്ടിലേക്കുള്ള തിരിച്ചുമുള്ള വാഹനങ്ങൾ കുറ്റ്യാടി ചുരം വഴിയാണ് ഇനി പോകേണ്ടത്. രണ്ടാം ദിവസമായിട്ടും റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടില്ല എന്നുള്ള പരാതിയും അവിടെ ഉയരുകയാണ്. അടിവാരത്ത് സാനിയ മനോമയുണ്ട്, ദീപക് മോഹനുമുണ്ട്. ആദ്യം സാനിയോയിലേക്ക്. സാനിയോ, എന്താണിപ്പോൾ അവിടുത്തെ കാഴ്ച? വാഹനങ്ങളുടെ നീണ്ട നിര. ഇപ്പോൾ വീണ്ടും അവിടെ മണ്ണിടിഞ്ഞു എന്നുള്ള, മലയിടിഞ്ഞു എന്നുള്ള വിവരമാണ്. കല്ലും മണ്ണും റോഡിലേക്ക് പതിക്കുന്നു എന്ന് പറയുമ്പോൾ അപകടാവസ്ഥയാണല്ലോ. എന്താണ് അവിടുത്തെ കാഴ്ച സാനിയോ?
സ്മൃതി, ഞാനിപ്പോഴുള്ളത് അടിവാരത്താണ്. അതായത് ഇവിടെയാണ് വാഹനങ്ങളൊക്കെയും തടഞ്ഞിരിക്കുന്നത്. നമ്മൾ രാവിലെ 6 മണി മുതൽ തന്നെയും ആ ചുരം ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണാനായ പ്രധാന കാര്യം എന്ന് പറയുന്നത് കല്ലും മണ്ണും ഇടിഞ്ഞുകൊണ്ട് വളരെ ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതായിരുന്നു. കല്ലും മണ്ണും എല്ലാ സമയത്തും ഇടിഞ്ഞു താഴേക്ക് വന്നുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. മാത്രവുമല്ല നല്ല കുത്തി ഒഴുക്കും ഉണ്ടായിരുന്നു. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്ന സമയത്ത് വാഹന ഗതാഗതം ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ ആളുകളൊന്നും ഇല്ലാത്തതിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അധികൃതരാരും അങ്ങോട്ട് എത്തിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അത് പറഞ്ഞതിന് അല്പസമയത്തിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഒക്കെ അങ്ങോട്ടേക്ക് എത്തുകയും പിന്നീട് വാഹനങ്ങൾ നിയന്ത്രിക്കുകയുമാണ് ഉണ്ടായത്. ശേഷം ഇപ്പോൾ താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മുഴുവൻ വാഹനങ്ങളും ഇവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ്. ഏതെങ്കിലും അത്യാവശ്യങ്ങൾക്ക് പോകേണ്ട, ഏതെങ്കിലും ആശുപത്രി കേസുകളോ അത്തരം എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകേണ്ട വാഹനങ്ങൾ മാത്രമേ ഇപ്പോൾ ഇവിടെ കടത്തിവിടുന്നുള്ളൂ. ചേട്ടാ, നമുക്ക് ആളുകളുണ്ട് ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്.
ആ, കുറച്ച് നേരമായിട്ട്.
അറിയില്ലായിരുന്നോ വിടുന്നില്ല?
അല്ല, വിടുന്നുണ്ടെന്ന് രാവിലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ രീതിയിൽ കല്ലുകൾ ഇടിയുണ്ടെന്ന് വന്നപ്പോൾ നിർത്തിയിട്ടതാണ്. പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
കുറെ സമയമായോ?
ആ, കുറച്ച് നേരമായി.
എന്തെങ്കിലും പറഞ്ഞോ പോലീസ് എപ്പോ വിടുന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
മുകളിലുള്ള പിന്നെ സ്ഥിതി നോക്കിയിട്ട് വിടാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതായത് മുകളിലുള്ള സാഹചര്യം അനുസരിച്ച് മാത്രമേ വാഹനം വിടാൻ കഴിയുകയുള്ളൂ. പക്ഷേ മുകളിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ മുകളിൽ ഗുരുതരമായ സാഹചര്യമായിരിക്കും. ഏതെങ്കിലും സമയത്ത് മഴ മാറി നിന്നാൽ മാത്രമേ അല്പമെങ്കിലും ഒരു ശമനം ഈ മണ്ണിടിച്ചിലിനും അതുപോലെ വെള്ളം ഒഴുകുന്നതിനും.
ശരി സാനിയോ, മുകളിലെ സാഹചര്യം ദീപക് മോഹൻ പറയും. ദീപക് അവിടെയുണ്ടല്ലോ. ദീപക്, ഇപ്പോൾ 2 ദിവസമായി റവന്യൂ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്താണ് അതിന് നൽകുന്ന വിശദീകരണം? എന്താണ് ഇപ്പോൾ മുകളിൽ നിന്നുള്ള കാഴ്ച?
സ്മൃതി, അതിഭയാനകമായ കാഴ്ച തന്നെയാണ്. നേരത്തെ, അതായത് 2 ദിവസങ്ങൾക്ക് മുൻപ് മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലത്ത് നിന്ന് വീണ്ടും ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫയർഫോഴ്സും പോലീസും ഒക്കെ ഉണ്ട്. പക്ഷേ കോഴിക്കോട് ജില്ലയിലുള്ള ജില്ലാ ഭരണകൂടം തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു ആരോപണം പൊതുവെയുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ്, മണിക്കൂറുകളുടെ ദൗത്യത്തിനൊടുവിലാണ് ഈ റോഡിൽ വീണ കല്ലും മണ്ണും ഒക്കെ ഇവിടെ നിന്ന് നീക്കം ചെയ്തത്. എന്നാൽ വീണ്ടും ആ ഭാഗത്ത് കനത്ത മഴയെ തുടർന്ന് മണ്ണും കല്ലുമൊക്കെ റോഡിലേക്ക് പതിക്കുകയാണ്. ഇപ്പോഴും മുകളിൽ നിന്ന് പതിക്കുകയാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ മേഖലയിൽ നിൽക്കുന്നത്. പക്ഷേ ഇതിനൊരു ശാശ്വതമായ പരിഹാരം അല്ലെങ്കിൽ ബദൽ സംവിധാനം അധികൃതർ ഒരുക്കുന്നില്ല എന്ന് തന്നെയാണ്. വയനാട്ടിൽ നിന്നുള്ള ഫയർഫോഴ്സും ഒപ്പം സന്നദ്ധ പ്രവർത്തകരടക്കം നിരവധി ആളുകൾ ഇന്നലെ ഇവിടെ ഈ ദൗത്യത്തിൽ പങ്കുചേർന്നിരുന്നു. എന്നാൽ ഇന്ന് ഈ ഭാഗത്ത് വയനാട് ജില്ലയിൽ നിന്നുള്ള ആളുകൾ മാത്രമാണ്. കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ ആരും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു പ്രതിഷേധം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. വൈത്തിരിയും അതുപോലെ കൽപ്പറ്റയിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ പറയുന്നത് കോഴിക്കോട് ജില്ലാ ഭരണകൂടം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നില്ല എന്നാണ്. ഇതിപ്പോ മൂന്നാമത്തെ ദിവസമായി. നിങ്ങൾ തുടക്കം മുതൽ തന്നെ ഇവിടെയുണ്ട്. എന്താ ഇപ്പോഴത്തെ സാഹചര്യം? എന്താണ് നിങ്ങൾക്കൊരു പരിഹാരമായിട്ട് നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്?
പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ചുരമാണ്. ഇതിൽ രണ്ട് ഭരണകൂടങ്ങൾ, വയനാട് ജില്ലാ ഭരണകൂടം റവന്യൂ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഇത് സംഭവിച്ച ഉടനെ തന്നെ ഈ പ്രദേശത്തേക്ക് എത്തുകയും ഞാനടക്കമുള്ള ആളുകളെ ഇവിടുത്തെ തഹസിൽദാർ അടക്കമുള്ള ആളുകൾ വിളിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ JCB crane അടക്കമുള്ള സംവിധാനങ്ങൾ എത്തിച്ച് താൽക്കാലികമായ റോഡ് യാത്രാ സജ്ജമാക്കുകയുണ്ടായി. പക്ഷേ ഇവിടെ ഈ പ്രദേശത്ത് 2 ദിവസമായി പെയ്തുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായ മഴ, അത് പ്രതികൂലമായ രക്ഷാപ്രവർത്തന ഈ സാഹചര്യത്തിൽ പ്രതികൂലമായ ഒരു സാഹചര്യമാണ് ഇവിടെ. പക്ഷേ ഈ രണ്ട് ഭരണകൂടങ്ങൾ തമ്മിലുള്ളൊരു ഏകോപനമില്ലായ്മ അത് ഇവിടെ കാണാനുണ്ട്. കാരണം വയനാട് ജില്ലാ ഭരണകൂടത്തിൻ്റെ റവന്യൂ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ, കളക്ടർ അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവർക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെയുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഒരു ഏകോപനമില്ലായ്മ ഈ ഒരു സംവിധാനത്തിലുണ്ട്.
ശരി, വലിയ പരാതികൾ ഉയരുകയാണ്.
എത്രയും പെട്ടെന്ന് അടിയന്തരമായ
തുടർച്ചയായ കല്ലും മണ്ണും റോഡിലേക്ക് പതിക്കുന്ന അപകട സാഹചര്യം കൂടി അവിടെ തുടരുന്നു. ഇപ്പോൾ 2 ദിവസമായി സമാനമായ സാഹചര്യമാണ്. വാഹനങ്ങളൊക്കെ വഴിതിരിച്ചു വിടുകയാണ്. വയനാട്ടിലേക്കുള്ള വാഹനങ്ങൾ കുറ്റ്യാടി വഴി തിരിച്ചുവിടുന്നു.